സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആദായ നികുതി വകുപ്പ്. ഈ സിനിമകളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല.
ഈ ലോകം മുഴുവൻ കാണണം. അനീതിക്കും അക്രമത്തിനും.
ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. empuran cinema തുടങ്ങിയതേ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളൂ. അതെപ്പോൾ തിയേറ്ററിൽ തുടങ്ങി, അതിനുശേഷം ഇന്നേ നിമിഷം വരെ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഓരോ പൊട്ടലും ചീറ്റലും എല്ലാം തന്നെ ഓരോന്നോരോന്നോരോന്നായിട്ട് തുടങ്ങി തുടങ്ങി ലാസ്റ്റ് ഇന്ന് വന്ന് നിൽക്കുന്നത് പൃഥ്വിരാജിൻ്റെ ആദായ നികുതി അതാണ് ഇപ്പോൾ കാണേണ്ടത്. അപ്പം നമ്മളെന്നല്ല, എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചതാണ്. പൃഥ്വിരാജ് ഇത് സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പൃഥ്വിരാജിന് അറിയാം ഇത് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കാര്യം. എത്ര വർഷത്തിന് ശേഷം തൻ്റെ ജീവിതം എന്തായിരിക്കുമെന്ന് ഞാൻ ഇത് രണ്ടും കേട്ടേക്കണത് ഈ രണ്ടേ രണ്ട് വ്യക്തികൾ. ഒന്ന് വിനീത് ശ്രീകുമാർ, വിനീത് ശ്രീനിവാസൻ, പിന്നെ ശ്രീകുമാറല്ല, വിനീത് ശ്രീനിവാസനും അതായത് ശ്രീനിവാസൻ്റെ മകൻ എന്തായിരിക്കണം ഏതായിരിക്കണം എന്നൊക്കെ നമുക്കൊരു ആലോചനയുള്ള ഒരു വ്യക്തിയാണ്. അടുത്ത പിന്നെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം 3 വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ അത് നമ്മൾ മിക്കവാറും നിങ്ങളും കേട്ടാണെങ്കിൽ ധ്യാൻ്റെ ഇതിൻ്റെ അകത്ത് ധ്യാനമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു വ്യക്തിയാണ്. തന്നെ ഇന്നത്തേക്ക് മാത്രമല്ല, വരുന്ന സമയത്തും എന്തായിരിക്കും ഏതായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ നടക്കേണ്ടത് എന്താണെന്ന് പുള്ളിക്ക് നല്ല നല്ല രീതിയിൽ അറിയാം. അതാണ് പൃഥ്വിരാജ്. അതുകൊണ്ടിട്ട് തന്നെ ഇങ്ങനെയൊക്കെ ഓലപ്പാമ്പിലിട്ട് പേടിപ്പിച്ചാലൊന്നും പേടിക്കുന്ന ഒരു വ്യക്തിയല്ല. ആണെങ്കിൽ തീർച്ചയായിട്ടും empuran ഈ മോഡലല്ലായിരിക്കും ഇറക്കുന്നത്, മോഡൽ തിരിച്ചേനെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളല്ലായിരുന്നു. അപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും നമുക്ക് ആ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, വാർത്തയിലോട്ടൊന്ന് പോകാം.
ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആദായ നികുതി വകുപ്പ്. ഈ സിനിമകളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല.
എന്നാൽ ആദ്യ നിർമ്മാതാവ് എന്ന നിലയിൽ 40 കോടിയോളം രൂപ വാങ്ങിയെന്ന കണ്ടെത്തൽ സ്വാഭാവിക നടപടി മാത്രമെന്നാണ് ആദായ പറയുന്നത്. രാജീവ് വ്യക്തമായി തരുന്നുണ്ട്. രാജീവ്, സ്വാഭാവികമായിട്ടും empuran ശേഷമുണ്ടായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമാണോ എന്നുള്ള സംശയമുണ്ടാകാം. അത്തരത്തിലൊരു നീക്കത്തിന് കൂടി ഭാഗമാണോ ഇത് പഴയ കേസാണോ എന്നെല്ലാമാണ് പൃഥ്വിരാജിന്റെ ആദായ നികുതി നോട്ടീസ് നൽകുമ്പോഴുള്ള വിശദീകരണം.
കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്ന് പൃഥ്വിരാജിന് നോട്ടീസ് പോയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് വരുന്ന ഏപ്രിൽ 29-നകം ചില കാര്യങ്ങൾ വിശദീകരിക്കാവുന്നതാണ്. അതായത് വരുമാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വിശദീകരണം നൽകേണ്ടത് എന്ന കാര്യം ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നു. അതായത് മൂന്ന് സിനിമകൾ, ഗോൾഡ്, അതോടൊപ്പം തന്നെ ജനഗണമന, ചുഴലിക്കാറ്റ്, മൂന്ന് സിനിമകളിലും പൃഥ്വിരാജ് അഭിനയിച്ചിരുന്നു. പക്ഷേ അഭിനേതാവ് എന്ന നിലയിൽ പണം വാങ്ങിയിരുന്നില്ല. മറിച്ച് പ്രൊഡ്യൂസർ എന്ന നിലയിൽ, നിർമ്മാതാവ് എന്ന നിലയിൽ.
കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റിന്റെ പ്രാഥമിക വിലയിരുത്തൽ ഇങ്ങനെയാണ്. താരങ്ങൾ പലരും പ്രതിഫലം വിദേശത്ത് വെച്ചാണ് വാങ്ങുന്നത്. പ്രതിഫലത്തിന് പകരമായി ഓവർസീസ് റൈറ്റ് വാങ്ങുന്നവരുണ്ട്. വൻ കള്ളപ്പണ ഇടപാടാണ് ഇതുവഴി നടക്കുന്നത്. വിദേശത്ത് വെച്ച് നടക്കുന്ന കള്ളപ്പണ ഇടപാടുകളുടെ തുടർച്ചയായി പലരും വൻതോതിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇവരിൽ പലരും ദുബായിൽ നടത്തിയ ഇത്തരം ഇടപാടുകൾ സംശയിക്കപ്പെടുന്നതാണ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായി ചില തമിഴ് സിനിമാ നിർമ്മാതാക്കൾ പേര് വയ്ക്കാതെ മലയാള സിനിമയിൽ പണം മുടക്കിയിട്ടുണ്ട്. സിനിമയ്ക്കായി പണം കടം കൊടുക്കുന്ന ചെന്നൈയിലെ രൂപയും ചില സിനിമകൾക്ക് പണം മുടക്കിയിട്ടുണ്ട്. പരാജയപ്പെട്ട സിനിമകൾ പോലും കോടികൾ ലാഭമുണ്ടാക്കിയെന്ന പ്രചരണം കള്ളപ്പണം വെളുപ്പിക്കാനാണ്. ലിസ്റ്റിൻ സ്റ്റീഫനെ കൂടാതെ ആന്റണി
ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ എമ്പുരാൻ്റെ സിനിമ എന്നുള്ളതിന് പിറകിലായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് എവിടം വരെ എത്തും, എങ്ങനെയാണ് എത്തിച്ചേരണതെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിന് എല്ലാം നേരത്തെ കാലത്ത് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും പുള്ളിക്കുണ്ടാകത്തില്ല. അതിപ്പോൾ പാലം കുലുങ്ങലും കേലം കുലുങ്ങലും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇതൊക്കെ എവിടം വരെ എത്തുമെന്നും എവിടം വരെ എത്തിക്കണമെന്നും എവിടെ നിർത്തണമെന്നൊക്കെ പൃഥ്വിരാജ് നല്ല രീതിയിൽ അറിയാം. അല്ലെങ്കിൽ empuran എന്ന സിനിമ എടുത്ത് ഇവിടെ കൊണ്ടുവരത്തില്ലല്ലോ ഇത്ര ധൈര്യത്തോടെ.
അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരുപക്ഷെ ആന്റണി പെരുമ്പാവൂരിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കാം. കാര്യം ആന്റണി പെരുമ്പാവൂർ നല്ല രീതിയിൽ എഗൻസ്റ്റ് ആയിട്ടാണ് സംസാരിച്ചേക്കുന്നത്. ആ സമയത്ത് ലാലേട്ടൻ എന്നുള്ള വ്യക്തിയിൽ കൂടുതൽ ഇമ്പാക്റ്റ് വരാൻ സാധ്യത കുറവായിരിക്കും. കാര്യം ലാലേട്ടൻ എല്ലാവരോടും മാപ്പ് പറഞ്ഞു. അതെനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ലജ്ജ തോന്നുന്നു കേട്ടോ. ഇത്രയും വലിയ മഹാനായ ഒരു നടൻ കുറച്ച് ആൾക്കാർ മുമ്പിൽ തല താത്തിയപ്പോൾ വളരെയധികം ലജ്ജ തോന്നുന്നു. പിന്നെ വരാനുള്ളത്, ഇനി അടുത്തത് വരാനുള്ളത് മുരളി ഗോപി എന്നുള്ള വ്യക്തിക്കാണ്. പിന്നെ മഞ്ജു വാര്യറിന് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ടെങ്കിലും മഞ്ജു വാര്യർ എവിടെയും ഒരു ആ ഒരു ഇതിൻ്റെ പുള്ളിയുടെ വാര്യൊന്നും കേട്ടില്ല. ഒരു പക്ഷെ വരുമായിരിക്കാം. മുരളി ഗോപിയും മഞ്ജു വാര്യറിനും വരാൻ സാധ്യത കൂടുതലാണ്. എങ്കിലും നമുക്ക് നോക്കാം. ഏതായാലും മറുനാടനെ കുറിച്ച് ചില കാര്യങ്ങളാണ്. മറുനാടന് പണ്ടേ ഒരു ഇച്ചിരി കല്ലുകടിയാണ് പൃഥ്വിരാജ് എന്നുള്ള വ്യക്തിയെ അറിയായിരിക്കും. പൃഥ്വിരാജിനെ വലിച്ച് എവിടെയൊക്കെ കീറാൻ പറ്റുമോ അവിടെയൊക്കെ ഇട്ട് മറുനാടൻ കീറാറുണ്ട്. ഏതായാലും മറുനാടൻ്റെ ഒരു വാർത്തയുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ഏറ്റവും അധികം സമയം മെനക്കെട്ടത് ഈ വാർത്തയുടെ പിന്നാമ്പുറ കഥകൾ ശേഖരിക്കാനാണ്. അന്വേഷണ ഏജൻസികളോടും ആരോപണ വിധേയരായ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളോടും നടന്മാരോടുമൊക്കെ സംസാരിച്ച ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇവയെ അടച്ച് നടപടിക്രമങ്ങൾ ഒഴിവാക്കി എന്ന് പറയുന്ന ആൾ അത് പൃഥ്വിരാജിനെയാണ്. ഇത്തരക്കാർ ഒരു പ്രൊപ്പഗണ്ട സിനിമകൾ ചെയ്യുന്നു എന്ന ഒരു സംശയം കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. വാസ്തവത്തിൽ പൃഥ്വിരാജിന്റെ സംശയം ഉന്നയിക്കുന്നത് ജനഗണമന എന്ന സിനിമയാണ്. ജനഗണമന തുടക്കമായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് വാലി.
മറുനാടൻ പറയുന്നതും കാര്യമുണ്ട്. അപ്പം എന്താണെന്നറിയാമോ കാര്യം എന്ന് വെച്ചാൽ അയാൾക്ക് പൃഥ്വിരാജിനെ കണ്ടിന് മേടിക്കാണ്ടുകൂടാ. ഈ ജനഗണമന ഇറങ്ങിയ ശേഷമാണ് അതിൻ്റെ അകത്തും ശരിക്കിട്ടും നല്ലോണം കൊടുക്കുന്നുണ്ട് അല്ലേ. ജനഗണമനയിലെ ഓരോ ഡയലോഗും കുറുക്കി കൊള്ളുന്നതാണ്. പൃഥ്വിരാജ് വന്ന് കഴിഞ്ഞ ആ ഒരു സീനും അടിപൊളിയാണ്. അതിനകത്തുള്ള പല കാര്യങ്ങളും ഈ പറഞ്ഞല്ലോ, അതിൻ്റെ അകത്ത് ചില രാഷ്ട്രീയത്തിൻ്റെ ചില കാര്യങ്ങൾ ഗതി മാറ്റി മറിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കൊലപാതകമാണത്. ആ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണാട്ടോ, നല്ലൊരു പടമാണത്. ഇപ്പോഴുള്ള സാധാരണ ഇപ്പം ഈ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം തന്നെ ഒരു മണ്ഡലം, അതായത് തൃശ്ശൂർ എന്നുള്ളൊരു സ്ഥലം പിന്നെ കേന്ദ്രത്തിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു BJP മാത്രമേ ഉള്ളൂ, അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ഇനിയും കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇനിയും ആൾക്കാരിൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിനുള്ള മുൻകരുതലും കാര്യങ്ങളും എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടക്കാണ് ഈ ഒരു സാധനം വന്ന് വീഴുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് കേരളത്തിലെ ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ മറിഞ്ഞ് തിരിഞ്ഞൊക്കെ ചിന്തിച്ചാലോ എന്നുള്ളത് ആൾക്കാരെ അപ്പം ചിന്തിച്ചിട്ടില്ല. അതായത് ഈ സിനിമ കണ്ടപ്പോൾ സാധാരണക്കാർ ആയ ആൾക്കാർ ചിന്തിച്ചിട്ടേ ഇല്ല അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് പോയി യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കാം എന്നൊക്കെ ആരും ചിന്തിച്ചിട്ട് പോലില്ല. പക്ഷെ ഇത് സംഖ്യകളെടുത്ത് ആഘോഷിച്ചപ്പോൾ ആൾക്കാർ വിചാരിച്ച ഹാപ്പി ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ട്, അതാണ് ഇവർ കിടന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പിന്നെ അതാണ് പിന്നെ എന്നാൽ ആമൻ്റെ കുണ്ടിൽ തീ പിടിച്ച മാതിരി എന്ന് പറയില്ല, മൂട്ടിൽ തീ പിടിച്ച പോലെ ഓടി നടക്കണതെന്ന് പറഞ്ഞ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഇത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിച്ചതെന്ന് പറഞ്ഞാൽ ഈ സംഖ്യകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഇൻസ്റ്റയിലായാലും എവിടെയായാലും ഇതിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാൻ നിങ്ങളായാലും ഇപ്പം എനിക്കൊന്നും അതൊന്നും ഓർമ്മ പോലും ഇല്ല. അപ്പോൾ അതൊക്കെ കാണിച്ച് തന്നത് 2002-ലാണെങ്കിൽ പോലും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ചോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ അതൊക്കെ നമ്മൾ കാണിച്ചു തന്നതിന്, അല്ലെങ്കിൽ ഒരിക്കൽ നമ്മളത് നോക്കാൻ വേണ്ടി ശ്രമിച്ചു തന്നതിന് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട്. അപ്പം ഇനിയും ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് ഇനി പോലെ പല കാരണങ്ങളും വന്നുകൊണ്ടിരിക്കും, വരികയും ചെയ്യും. അപ്പം നമുക്ക് അതുപോലെ പുത്തിരിയൊന്നുമല്ല, പ്രത്യേകിച്ച് പിന്നെ empuran ടീമിന് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കും അവർ സമ്മേളനം നടത്തി അവർ നോക്കി പറഞ്ഞിട്ടുണ്ടാകും ഇനി നിങ്ങളെ വീടായിരിക്കും, അടുത്തത് ഇന്നാളുടെ വീടായിരിക്കുന്നു. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.